എടി കല്ലി ഇവളാ വളവ് തിരിഞ്ഞുടനെ ചിവിരാമചട്ടന്റെ വെള്ളം കണ്ടത് എന്നിട്ട് നമ്മളെ പറ്റിക്കാൻ പറയാനെ പറച്ചില് കേട്ടില്ലേ നോക്കട്ടെ നോക്ക നിന്നെ തന്നെ നോക്കുന്നു ആ നിന്നെ കണ്ടപ്പോൾ ഒരു ചിവി ആ എന്തെങ്കിലും ഒന്ന് പറയടി ആ ചിവിരാമറ്റേട്ടാ പെണ്ണുങ്ങൾ കക്കമാരുന്നത് ആദ്യം കാണുവാണോ അയ്യോ ഞാനങ്ങനെ ഒന്നും വിളിച്ചു നോക്കിയില്ലല്ലോ നീ എങ്ങനെ കണ്ടു അവള് മഹാവിളഞ്ഞു അവളെ മുമ്പിൽ എനിക്ക് ഒക്കോ ശിവരാമൻ ചേട്ടൻ അങ്ങനെ ഒന്നും നോക്കത്തില്ല അവൾ എന്ത്യേ നാണിച്ച് വെള്ളത്തിനടിയിൽ എങ്ങാനും തന്നെ കാണും എന്തുവാണോ ശിവരാമ പടം പോലെ എന്റെ എന്റെ മീശയ്ക്ക് മീശയ്ക്ക് കാറ്റ് കാറ്റ് പിടിച്ചാലേ മുന്നോട്ട് പോകത്തേ ഉള്ളൂ എന്നാ ചരക്കിന്റെ ഭാരം കൊണ്ടാ കൊണ്ട ഒലയ്ക്കുന്ന ചരക്കേതാണ് ആശുപത്മ വേറൊന്നും വല്ലതില്ലാണ്ട് ചേട്ടാ തങ്കമ്മയാണ് ആഹാ എടി പിടിച്ച് വെള്ളത്തിൽ ഇടല്ലേ അങ്ങനെയൊന്നും ഞാൻ വെള്ളത്തിലാവൂല നിശ്ചയമാണോ നിശ്ചയം തന്നെ அப்பிழே எனக்கு பெல்த்து பாடி உண்டும்னோ என்ன எனக்கு பெல்த்து பாடி உண்டும்னோ நினக்குப்பாதின்று ஆவிச்சு இல்லல்லோடி வண்ணே ஹையே എനിക്കും പുറത്തോടൊന്നും ഇറങ്ങണമല്ലോ ആ ഇറങ്ങിട്ട് പോരെ രാത്രി തന്നെ കാണണം ആഹാ അപ്പൊ ഞാനിവിടെ കിടന്ന് കൊതുകേടി കൊണ്ടോളാം ആ നടക്കട്ടെ നടക്കട്ടെ എന്റെ കാര്യം നടക്കട്ടെ എന്നാ വെളുപ്പിനെ പോരണേ ഇറക്കമാ നല്ല കാറ്റ് കിട്ടും ആ അപ്പഴേ കിടന്നുറയേക്കരുത് കേട്ടോ വെളുപ്പിനെ അച്ഛൻ വിളിച്ച് എന്തായാലും കുളിച്ചിട്ട് കയറിയാ മതി ചരക്കും വെള്ളമാ ഇത് വല്ലതും ഉണ്ടോ അളിഞ്ഞു പത്തിയാരക്ക് കൊല്ലത്തിനാണോ അതെ പത്തനാവിനേടോ മറ വന്നിരിക്കണം നീ ഉച്ചയ്ക്ക് വല്ലതും തിന്നതാണോടാ അതെ നേരത്തെ വള്ളം കെട്ടിയില്ല ആ കാറ്റ് തഞ്ചത്തിന് കിട്ടി വള്ളത്തിലെ പണി വേണ്ടെന്ന് വെച്ചിട്ട് കടയിൽ നിൽക്കാൻ പറഞ്ഞ കേൾക്കിയില്ല ഞങ്ങൾ രണ്ടുപേരുടെ ചെലവ് ഈ കട കൊണ്ട് നടക്കില്ലേ ശങ്കരപ്പിള്ള ഇപ്പഴത്തെ ചെറുപ്പക്കാരൊന്നും വീട്ടിനകത്ത് കുത്തിയിരിക്കാൻ പറഞ്ഞ കേണോ കപ്പലിലെങ്ങാനും വല്ല ജോലിയും കിട്ടി ലോകം മുഴുവൻ ഒന്ന് ചുറ്റി കാണണമെന്നാ എന്റെ ആശ്വാട എന്റെ കണ്ണു നടന്നിട്ട് എവിടെ വേണമെങ്കിലും പൊറ്റോടാ നാരായണ നമ്മളെ പറ്റില്ല എഴുതിക്കോണ് ഞാനും പോവാൻ എന്റെയും പറ്റില്ല എഴുതിക്കോക്ക് നോക്ക് നോക്ക് പിന്നെ ഞാനും വരുന്നുണ്ടോ വല്ല കാൽ മീനൊറ്റ വന്നിട്ടുണ്ടോ നോക്കാം എടാ മോനെ ഞാൻ വന്നാലേ നീ ഇവിടുന്ന് പോകാവൂ കേട്ടാ കൊച്ചിനുള്ളിൽ എനിക്ക് നമ്മൾ മൂന്നാം ക്ലാസ് പഠിക്കുമ്പോഴേ ഒരു ദിവസം നിന്റെ സ്ലേറ്റ് ഞാൻ പൊട്ടിച്ചൊന്നും പറഞ്ഞു ഈ ശിവരാമൻ ചേട്ടൻ എന്നോട് വരക്കണമെന്ന് നീ ഓർക്കുന്നു എന്നില്ലേ അന്ന് എനിക്ക് എന്തിനേണ്ടി എല്ലിക്കപ്പലും കൊണ്ടു തന്നിട്ടുണ്ട് ഉം നിങ്ങള് തമ്മിലുള്ള ഇഷ്ടം ചിലർക്കൊക്കെ അറിയാം അറിഞ്ഞോട്ടെ സൂക്ഷിക്കണേ എന്താ പെമ്പള്ളേർക്ക് ഒക്കെ എന്തിനാ വിഷമിക്കുന്നത് എനിക്കെന്തോ നടോ വേണ്ടേ ആഹ് അത്ര വലിയ ആക്കുവാണെങ്കിൽ കൈയിൽ നിന്ന് കാശ് കൊടുത്ത് മേടിച്ച് തന്നെയാണ് അതല്ലെങ്കിൽ

നിങ്ങള വേലയൊന്നും നടപ്പില്ല തങ്കമ്മപ്പെന്ന് പാവ കടത്തുകടഞ്ഞിന്റെ പാർവതിര മോളാണേലും തട്ടും അവള് തട്ടും வா! இது மீன் மீடிகாள்ள வட்டியா ஒரு குடி போட்டு வைக்கப்பில் நல்ல ரூண்டு എനിക്കൊന്ന് എന്റെ ജാനകൊന്ന് ദിവസമായി എന്നാ വള്ളത്തിൽ പോകണ്ട ഇവിടെ തന്നെ എന്നെ കണ്ടുകൊണ്ടിരുന്നു കപ്പലിൽ പോയാ പിന്നെ എന്നാ കാണുക ലോകമെല്ലാം തിരിച്ചു അതൊക്കെ ഇല്ല ഞാൻ വിടുക ഉച്ചയ്ക്ക് വെള്ളത്തിലിറങ്ങിയതാ വല്ലാതെ വിശക്കുന്നു എനിക്ക് വേണ്ട എനിക്ക് അത്തരത്തിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കണം ഞാൻ പോകും നീ ഉച്ച പോലൊന്ന് വെള്ളത്തി കിടന്നല്ലേ നിന്റെ ദേഹം വയസ്സു പോലെ തണുത്തിരിക്കും ചേട്ടന്റെ ശരീരത്തിൽ നിന്ന് നല്ല ചൂടായിരിക്കും പിന്നെ നിനക്ക് ബെൽറ്റ് മാറി കൊണ്ടുവന്നിട്ടുണ്ട് എവിടെ വള്ളത്തിൽ വെച്ചിരിക്കോടാ ഞാൻ ആ കല്ലൊന്ന് ശരിയാക്കി എടുത്ത് വയ്ക്കും தாமோரலி வரண்டே ஆ வட்டியிருந்து மாற்றிய பாவம் வயசு காலம் தின ஒடிக்கணும் அய் தட்டிக்கோட்டே அளும் தட்டிக்கோட்ட பிள்ளை பாவம் அளெல்லாம் உபகாரியா அல்ல தட்டிக்கோட்ட அல்லும் வரானில் நம்ம காணாத்த மட்டிலிருந்தாங்க അയ്യോ തട്ടില്ല തട്ടില്ല അങ്ങനെ മോൻ മോളെ അവിടെ ഇരുന്നോടി മോളെവിടെ ഇരുന്നോ രണ്ട് ചായ എടുക്കട്ടെ മോളവിടെ ഇരിക്കടി ആടെ ഒന്ന് പോരെ ഒന്ന് ഇവൾക്ക് എനിക്ക് വേണ്ട ഞാൻ കുടിച്ചതാ ഒരു ചായ കൂടെയൊക്കെ കുടിക്കാം ചെറുപ്രായമല്ലേ എത്ര തണുപ്പ് നല്ല മാർത്ഥം ഉണ്ടല്ലോ നോക്കട്ടെ നോക്കട്ടെ നീ ബാക്കി ഉള്ളവളാണല്ലോ മോളെ ഏ കൈ കൈനോക്ക മുതലാളിക്ക് കണ്ണ് കാണാമോ വെള്ളയിട്ട് മാറി തെളിഞ്ഞടാക്കി വരാവാണോ മോളെ കൈക്ക് മെല്ലത്തി കിടന്ന് കക്ക വരുന്നല്ലേ ജോലി മുതലാളി ഇനി ഒന്ന് നിനക്ക് എത്ര വയസ്സായ മോളെ പതിനേഴ് എനിക്ക് എഴുപത്തി ഒന്ന് വേറെ കൊണ്ടാടോ എനിക്ക് വേണ്ട എന്റെ ഒരു ചായ കുടിക്കുന്നതുകൊണ്ട് തെറ്റില്ല പെണ്ണേ എനിക്ക് വല്ലതും വാങ്ങിച്ചു കൊടുക്കാൻ ഭാര്യ മക്കളാണത്തോണ്ടോ ഒരു ചായയെങ്കിലും നിങ്ങൾക്കൊക്കെ വാങ്ങിച്ചു തരണ്ടേ ഒരു ചായയും കൂടെ കൊണ്ടു ആ ശിവരാമ ആ നോക്കട്ടെ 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 നിന്റെ കല്യാണം ഈടെ നടക്കുമല്ലോ ആ നടക്കും അതെ കൈ നോക്കാതെ തന്നെ അറിയാവുന്ന കാര്യമല്ലേ സന്താനയോഗവും ആ ഉണ്ടേത് കൊണ്ടും ഭാഗ്യമുള്ളവളാണ് തങ്കമ്മ പിന്നെ സംശയമുണ്ടോ ശിവരാമൻ എപ്പോഴെങ്കിലും ഇവളെ കൈ നോക്കിയിട്ടുണ്ടോ കൈ നോക്കാതെ തന്നെ അറിയാമല്ലോ അവൾ ആരെങ്കിലും വിവാഹം കഴിക്കുമെന്നും അതുകൊണ്ട് തന്നെ അവൾ ഭാഗ്യവതിയാണെന്നോ എന്നാ കഴിച്ചു കഴി കഴിക്കാ ഏഹ് പഞ്ചാരയില്ലേ ശിവരാമ പഞ്ചാര ശിവരാമ ഞാൻ ഇറങ്ങുക അല്ലെങ്കിൽ നീ തുടച്ച് തുടച്ച് എന്നെ കൂടെ വെളിയിലാക്കും എന്നാ കാശ് തമാശ തമാശ കേട്ടിരിക്കുന്നു കേട്ടിട്ടല്ല ആ പാവം ക്ലാസ് ഇടിച്ചു കണ്ടിട്ട് ചിരിച്ചു വയസ്സനായാലും മരിച്ചവനായാലും നിന്നോട് ആരെങ്കിലും കിണ്ണാരം പറയുന്നത് എനിക്കിഷ്ടമാണ് എന്ന് ആരെയും കൊണ്ടും പറയിക്കണ്ട ചേട്ടൻ തന്നെ അങ്ങ് പറഞ്ഞു കിട്ടിയില്ല മോനെ ഇത് മതിയെച്ച നന്നായിരിക്കും